പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഗിരി വിവാഹത്തിന്റെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് നാരായണിയോട്. ഇതോടെ വൃന്ദയെ ചെന്ന് കാണുന്ന നാരായണി ഗിരിയുടെ ആഗ്രഹത്തെപ്പറ്റി അറിയിക്കുന്നു. പക്ഷേ അത്ര വേഗം വിവാഹത്തിന് താൻ തയ്യാറല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് നമ്മുടെ വൃന്ദ. മാത്രവുമല്ല, അഹങ്കരിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഗിരിയാകെ നാണം കെട്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ഗിരിയെ കൂടുതൽ പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഗിരി. ഇതിന്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ആ രഹസ്യം ഗിരിയുടെ മുൻപിലേക്ക് തുറന്നു വരുന്നത്. നാരായണി എഴുതുന്ന നോവലാണ് വൃന്ദ തന്റെ നോവൽ എന്ന് പറയുന്നത് എന്നും നാരി നാരായണിയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഗിരി ഇതേ തുടർന്ന് വൃന്ദയുടെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇതേ തുടർന്ന് തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ വൃന്ദയ്ക്ക്. മാത്രവുമല്ല, താനീ സത്യം പുറത്തുവിടും എന്നുള്ള കാര്യവും ഗിരി പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ഗിരിയുടെ വാക്കുകൾ അനുസരിക്കാൻ തയ്യാറായിരിക്കുകയാണ് വൃന്ദ. Do like, share and subscribe.